Hi guys, welcome my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ ടു ഡേയ്സ് ട്രിപ്പ് പോവുകയാണ്. കൂർഗ്, മൈസൂർ രണ്ട് സ്ഥലങ്ങളിലാണ് പോകുന്നത്. കുറേയൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അവിടെ എത്തുന്നതും കുറച്ച് കുറച്ച് വീഡിയോസും ഫോട്ടോസും മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. ആദ്യം പോയത് നമ്മൾ തലക്കാവേരിയാണ്. ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. അവിടെ കാഴ്ചകളെല്ലാം കണ്ട് ഫോട്ടോസ് മാത്രമേ അധികം എടുത്തിട്ടുള്ളൂ. ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പറ്റിയിട്ടുള്ളൂ. നല്ല വ്യൂസാണ് ഫോട്ടോനും എല്ലാം. ഫോട്ടോ പോസ് ചെയ്യാനെല്ലാം നല്ല വ്യൂസാണ്. നല്ല രസമുണ്ടായിരുന്നു. അധികം നേരമൊന്നും നിന്നിട്ടില്ല. കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തിട്ട് നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോവുക ചെയ്തത്. നമ്മൾ അടുത്തത് പോയത് നിസർഗധാ ദ്വീപിലേക്കാണ്. ഇരിക്കാനും കുറേ കാഴ്ചകൾ കാണാനും ഉണ്ടായിരുന്നു. അമ്മയും അച്ഛനും വന്നിട്ടില്ല. ഞാനും ചേച്ചിയും ഏട്ടനും കണ്ണനും കുഞ്ഞിയാണ് പോയത്. ഇവിടെ തന്നെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം അങ്ങനെ ഉണ്ടായിരുന്നു. അവിടെ കാണാൻ പോയി. പിന്നെ ഞാനും കണ്ണനും കൂടെ കാല് കഴുകാൻ വെള്ളത്തിൽ കഴിഞ്ഞു. അധിക നേരം നിന്നിട്ടില്ല. നമ്മൾ വേഗം വേഗം തന്നെ മടങ്ങി. അച്ഛനും അമ്മയും വന്നിട്ടില്ല. അച്ഛനും അമ്മയും പുറത്ത് കാത്തു നിൽക്കുക ചെയ്തത്. നടക്ക കാല് വയ്യ. കണ്ണൻ സിപ്പ് ലൈനിലേക്കൂടി കയറിയായിരുന്നു. അവിടെ നിന്ന് തന്നെയാണ് കയറിയത്. പിന്നെ നമ്മൾ അടുത്തുള്ള ഹോട്ടലിൽ കയറി ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് നേരെ ഗോൾഡൻ ടെമ്പിളിലേക്ക് പോവുക ചെയ്തത്. അടുത്തത് നമ്മൾ പോയത് ഗോൾഡൻ ടെമ്പിളിലേക്കാണ്. ഇവിടെ നിന്നും അധികം ഫോട്ടോസ് മാത്രമേ എടുത്തിട്ടുള്ളൂ, വീഡിയോ ഒന്നും കിട്ടിയിട്ടില്ല. എല്ലാം കണ്ട് ആസ്വദിച്ച് കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. പോകാൻ നോക്കുമ്പോൾ കുഞ്ഞ് ഉറങ്ങിപ്പോയി. ഇവിടുന്ന് നേരെ റൂമിലേക്ക് പോവുക ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പാർട്ട് വണ്ണാണിത്. പാർട്ട് ടു ഉടനെ വരും. ഇതുവരെ കാണാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.